ഇന്ന് നമ്മൾ ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കറി ചോറ്, ചപ്പാത്തി, പുട്ട് അങ്ങനെ എല്ലാത്തിലേക്കും നല്ലതാണ്. ചെറുപയർ നമ്മൾ ഇത് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് ക്ലീൻ ആക്കിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. അങ്ങനെ കുതിർത്തിയതാണ്. അതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ടിട്ട് നമ്മളത് ഒരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തു. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തു. അപ്പോൾ തന്നെ ചെറുപയർ വേവും കേട്ടോ, കുതിർന്ന കാരണം. കുതിരാത്തതാണെങ്കിൽ കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റൊക്കെ വെക്കേണ്ടി വരും. അത് പയറിൻ്റെ വേവനുസരിച്ചിട്ട് വെക്കാം. പിന്നെ ഇത് ഉള്ളി മൂപ്പിക്കാനായിട്ട് ചുമന്നുള്ളി, വെളുത്തുള്ളി അത്ര മതി. അപ്പോൾ നമ്മൾ ഒരു വിസിൽ കഴിഞ്ഞിട്ട് വിസിൽ വന്നിട്ട് ഓഫ് ചെയ്ത് പ്രഷറൊക്കെ പോയി തുറന്നപ്പോൾ ദേ ഇങ്ങനത്തെ പാകമായിട്ടുണ്ട് കേട്ടോ. എത്ര നന്നായിട്ട് വേവണം ചെറുപയർ, വെന്തില്ലെങ്കിൽ അത്ര സ്വാദുണ്ടാവില്ല. അപ്പോൾ ഇനി അത് മൂപ്പിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കടുക്, പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം, കാൽ ടീസ്പൂൺ മതി, കാൽ തൊട്ട് അര വരെ ജീരകം, നല്ല ജീരകം കേട്ടോ. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി എടുത്ത് വെച്ചത് ചതച്ചിടുക. വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ ചുമന്നുള്ളി, ചുമന്നുള്ളി വലുതാണെങ്കിൽ ഒന്ന് നടു മുറിച്ചിട്ടോ, ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് അങ്ങനെ തന്നെ ഇടണം കേട്ടോ. ചുമന്നുള്ളി എത്ര വേണമെങ്കിലും ഇടാം. നമുക്ക് ചുമന്നുള്ളി തൊലി കളയാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് അത് രണ്ട് കൈപ്പിടി മൊത്തം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സ്വാദുണ്ടാവും കറിക്ക് ചുമന്നുള്ളി കൂടുതൽ ഇട്ടാൽ. ഞാനെനിക്ക് നേരില്ലാത്ത കാരണം കുറച്ച് ചുമന്നുള്ളി എടുത്തുള്ളൂ. പിന്നെ അതിലേക്ക് അത് ഉള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചില്ലി പേസ്റ്റാണ് കേട്ടോ. മഴ കാരണം മുളക് പൊടിപ്പിക്കാത്തത് കൊണ്ട് ഞാൻ മുളക് കഴുകി ഒന്ന് കുതിർത്തി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് വെച്ചതാണ്, മിക്സിയിൽ അടി അരച്ച് വെച്ചതാണ്. അപ്പോൾ ആ പേസ്റ്റാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മുളക് പൊടിയാണെങ്കിൽ ഇതുപോലെ ഏറ്റവും അവസാനം ചേർത്താൽ മതി, ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർക്കുക. അപ്പോൾ മുളക് പൊടി ഇടുന്നതാണെങ്കിൽ വേഗം മൂത്ത് പോകും കേട്ടോ. ഇത് ചില്ലി പേസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് സമയം കിടക്കണം അത് ഒന്ന് മൂത്ത് വരാൻ. മുളക് പൊടിയാണെങ്കിൽ അപ്പം തന്നെ മൂത്ത് അപ്പം തന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ച ചെറുപയർ അതിലേക്ക് ഇടണം, കരിഞ്ഞു പോകാൻ പാടില്ല. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി ലൂസ് കൂട്ടണമെങ്കിൽ വെള്ളം ചേർക്കുക. ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു, ആ കുക്കറൊന്ന് കഴുകിയിട്ട്. എനിക്ക് അത് ആവശ്യത്തിനുള്ള വെള്ളം തന്നെയായിരുന്നു ഞാൻ ഒഴിച്ചത്. അഥവാ വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തോ, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിളച്ച് ഒന്ന് ഈ പരുവത്തിൽ കുറുകണ പരുവത്തിലാക്കണം, അല്ലെങ്കിൽ സ്വാദുണ്ടാവില്ല. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തോ കേട്ടോ. മല്ലിയില ഇട്ടാൽ നല്ല സൂപ്പറാണ്. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതുപോലെ ചെറുപയർ കറി ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഈ ചെറുപയർ കറി ഇത് ഇതിൻ്റെ കൂടെ പച്ചമോരും പപ്പടം വറുത്തത് അതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.